നമസ്കാരം, ആ, ടിക്ടോക്കിലേക്ക് സ്വാഗതം. ആ, ഞാനിന്ന് ടിക്ടോക്ക് ചിത്രീകരിക്കുന്നത് നമ്മുടെ ക്യാപിറ്റൽ മാളിലെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിലാണ്. അപ്പോൾ സാധാരണ രീതിയിൽ അപേക്ഷിച്ച പോലെ ഓഫേഴ്സൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ട്. കുറച്ച് ഹോങ് ഹാങ്ങിങ് ആയിട്ടുള്ള ചെയ്തിട്ട് ഓഫേഴ്സൊക്കെ നമുക്കിവിടെ എപ്പോഴും കാണാം. ആ, കുറച്ച് തിരക്കുമുണ്ട്. ഓക്കെ, അപ്പോൾ ഒരുപാട് നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ റെഡിയാക്കിയിട്ട് നമ്മുടെ മത്സരാർത്ഥികൾക്ക് സമ്മാനം കൊടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് വന്നിരിക്കുന്നത്. ആ, നോക്കാം, നോക്കിയിട്ട് കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട്, കുറച്ച് കുട്ടികളുണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് ആൻസർ ചെയ്ത് സമ്മാനമൊക്കെ കൊടുത്തിട്ട് നമ്മൾ പെട്ടെന്ന് തിരിച്ചു. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ട് പേര് റെഡി ആയിട്ടുണ്ട് നമ്മുടെ ടിക്ടോക്കിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. ആ, ആദ്യം വിളിച്ചപ്പോൾ കുറച്ച് മടിയൊക്കെ കാണിച്ചിരുന്നു. ഫ്ലോപ്പ് ആവില്ലൊക്കെ ചോദിച്ചു. ആദ്യം തന്നെ ഒരു മുൻകൂർ ജാമ്യമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എങ്ങനെയുണ്ട് പർച്ചേസ് ഒക്കെ? എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്തത്?
ബിസ്ക്കറ്റും
ആ.
Butter cheese.
അതെ, അടിപൊളി. ഇന്ന് ബിസ്ക്കറ്റ്, ബട്ടർ ചീസ്, ഒരുപാട് ബിസ്ക്കറ്റ്സ് ഉണ്ട്, ഒരുപാട് ആ, പിന്നെ മറ്റ് ഐറ്റംസ് ഒക്കെ ഒരുപാടുണ്ട്. ഓക്കെ, ആദ്യം ഒന്ന് പരിചയപ്പെട്ടെ, പേര് പറയാം മോളുടെ.
റഹ്മ. റഹ്മ.
റഹ്മ. ഓക്കെ, റഹ്മ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഫോർട്ടിൽ.
ഫോർത്തിൽ. ഏത് സ്കൂളാണ്?
Saint Joseph's.
Saint Francis. പേര്?
റസാന.
റസാന. എവിടെയാ വീട്?
വീട് താണക്ക്.
താണക്കല്ലേ. വർക്കിംഗ് ആണോ?
ആ, വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണ്. എവിടെയാ വർക്ക് ചെയ്യണേ?
ട്രാവൽസാണ്, ആര്യ ട്രാവൽസ്.
ട്രാവൽസ്. എന്ത് ട്രാവൽസാ?
ആര്യ ട്രാവൽസ്.
ആര്യ ട്രാവൽസ്. പിന്നെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഉപ്പ, ഏട്ടത്തിമാർ, ഹസ്ബൻഡ്, മക്കൾ.
മക്കള്, ആ, മറ്റു മക്കള്?
ഇത് രണ്ടാമത്തെ ആളാണ്. മൂത്ത കുട്ടി പ്ലസ് ടുവിന് പഠിക്കുന്നത്.
പ്രശ്നമില്ല. ആൺകുട്ടിയാണോ പെൺകുട്ടി?
ആൺകുട്ടിയാണ്.
ആൺകുട്ടി.
ചിന്മയിലാണ് പഠിക്കുന്നത്.
അപ്പോൾ പിന്നെ എങ്ങനെയുണ്ട് പർച്ചേസ് ഒക്കെ? നമ്മുടെ ഗ്രീൻസിലെ പർച്ചേസ് ഒക്കെ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഗ്രീൻസിന്റെ എക്സ്പീരിയൻസ് ഒക്കെ?
നല്ല എക്സ്പീരിയൻസ് ആണ്. ഇവിടെ തന്നെയാണ് സാധാരണ വരാറ്.
അതെ അതെ.
ഉം.
ഇവിടെ ക്യാപിറ്റൽ മാളാണോ വരുന്നത്?
ആ, ഉം, ഇതാണ് അടുത്ത്.
ആ.
പിന്നെ ഓഫീസ് കഴിഞ്ഞിട്ടാണെങ്കിൽ അപ്പുറത്ത് പ്രഭാതിൻ്റെ അടുത്ത് പോകും.
പോലെ ഓഫീസ് പ്രഭാതിൻ്റെ അടുത്താണോ?
പ്രഭാതല്ല, കാൾടെക്സ് ആണ്.
കാൽടെക്സ് ആണ്. എന്തുണ്ട് മോളുടെ പഠിപ്പൊക്കെ എങ്ങനെയുണ്ട്? നല്ലോണം പഠിക്കോ? ഏ കുഴപ്പമില്ലാണ്ട് പഠിക്കും അല്ലേ? ആദ്യം കുരുത്തക്കേടൊന്നും വെക്കാത്ത?
ഇല്ല ഇല്ല.
ഏട്ടനും ആ, അനിയത്തിയും തമ്മിലെ അടിപിടികൾ?
ഉം, ചെറിയ അടിപിടികൾ.
ചെറിയ അടിപിടികൾ. പാട്ട് പാടുമോ? കാണുമ്പോൾ ഒരു പാട്ടൊക്കെ പാടുന്നൊരു ഫീൽ ഉണ്ട്. പാട്ട് പാടുമോ?
ചെറുതായിട്ട്.
എന്താ ഒരു പാട്ട്? ചെറുതായിട്ട് റഹ്മാൻ ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട്, നോക്കാം.
ദൈവമേ, ഞാൻ നിൻ സവിധി കൂപ്പുകൈകളുമായിന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപയെന്നിൽ തൂകണമേ. ദൈവമേ, ഞാൻ നിൻ സവിധി കൂപ്പുകൈകളുമായിന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപയെന്നിൽ തൂകണമേ.
അടിപൊളി, അടിപൊളി. സ്കൂളിൽ പ്രയർ മോൾ തന്നെയാണോ പാടാറ്?
അല്ല, ചില
അല്ല, അതിൻ്റെ ചേച്ചിമാരാണ്. ചില സമയത്ത് പാടാറുണ്ട്.
ഉം.
ചില സമയത്ത്. വളരെ മനോഹരമായിട്ട് നല്ലൊരു പ്രാർത്ഥന സ്കൂളിൽ നമ്മളൊക്കെ ആ, പണ്ട് കേട്ടിട്ടുള്ള ആ പ്രാർത്ഥന ആലപിച്ചു. അപ്പം ഞാൻ വരുന്നത് ടിക്ടോക്ക് എന്നുള്ള പ്രോഗ്രാമിലാണ്. kannurvision ആണ് ടിക്ടോക്ക് സംപ്രേഷണം ചെയ്തത് എല്ലാ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും. ഓക്കെ, ടിക്ടോക്കിൽ പങ്കെടുക്കുന്ന വ്യക്തിക്ക് ആദ്യം ഒരു ഫോട്ടോ കാണിച്ചിട്ട് ആരാന്ന് പറയും. Second question related to cinema and music industry. Third one general knowledge. ആദ്യത്തെ രണ്ട് സെഗ്മെൻറ്റ് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ആൻസർ ചെയ്യുകയാണെങ്കിൽ അവസാനത്തെ സെഗ്മെൻറ്റ് ജനറൽ നോളജിൽ പോകേണ്ട ആവശ്യമില്ല. ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞാൽ നിങ്ങൾ മൂന്നാമത്തിലും അറ്റൻഡ് ചെയ്യണം. ആദ്യത്തെ രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്തില്ലെങ്കിൽ കംപ്ലീറ്റ് നമ്മുടെ ഇതൊന്ന് വിഡ്രോ ആണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം. ഇതാരാണ്?
സുരേഷ് ഗോപിന്റെ മോനാണ്. പേര്
പേരാണ് വേണ്ടത്.
പേരറിയോ?
എനിക്ക് പറയാ.
പേര് ഓർമ്മ കിട്ടുന്നില്ല, ഓർമ്മ കിട്ടുന്നില്ല.
ആ, ഇത് സുരേഷ് ഗോപിയുടെ മോനാണ്, കറക്റ്റ് ആൻസർ ആണ്. പക്ഷേ ആ, പേരാണ് വേണ്ടത്. ആ, പേര് ഓർമ്മ കിട്ടുന്നില്ല. ശ്രമിക്കണ്ട, ശ്രമിക്കണ്ട. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടാമത്തെ സെഗ്മെൻറ്റിൽ പോവാം. രണ്ടാമത്തെ സെഗ്മെൻറ്റിൽ ആൻസർ ചെയ്യണം. നമുക്കൊന്ന് ഈ ഒരു ഫോട്ടോ ഇങ്ങനെ പറഞ്ഞതൊന്ന് കൺസിഡർ ചെയ്യാം. ഏ ഓക്കെ. അപ്പോൾ രണ്ടാമത്തെ സെഗ്മെൻറ്റ് എന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ question related to cinema and music ഇൻഡസ്ട്രിയാണ്. നമുക്കൊരുപാട് നല്ല സിനിമകൾ, മലയാള സിനിമയ്ക്ക് നല്ല സംഗീത ആ, ഉള്ള അല്ലെങ്കിൽ നമ്മളെ ഹിറ്റായ ഒരുപാട് സിനിമകൾ മലയാള സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായി? അപ്പോൾ അതിൽ അങ്ങനെ നല്ല സംവിധായകന്മാരും മലയാള സിനിമയ്ക്ക് ഒരുപാട് നല്ല ഇൻ്റർനാഷണൽ ലെവലിൽ അല്ലെങ്കിൽ നാഷണൽ ലെവലൊക്കെ ആ, പിന്നെ ശ്രദ്ധ നേടിയ ഒരുപാട് സിനിമാ സം ആ, സംഗീത സംവിധായകരുണ്ട്. എൻ്റെ ക്വസ്റ്റ്യൻ, മലയാളം ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം നേടിയ ഒരു സിനിമ സംവിധായകനാണ്. റീസെൻ്റ്ലി ആണ് അത് ഈ ആ ഒരു ചർച്ച ആയത്. ആരാണത്?
സിനിമ ചെയ്തിട്ട്
സിനിമയിൽ സംഗീത സംവിധാനം നടത്തി ഹിറ്റായ സംഗീത സംവിധാനം അയാളാണ്. ഏ, നമ്മുടെ ചരിത്രത്തിൽ മലയാള സിനിമയ്ക്ക് ആ, ഒരു ചരിത്രത്തിൽ ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു, ആ, ഇത്ര പൈസയാണ് നോർമലി എല്ലാം കിട്ടിയത്. പക്ഷെ ഏറ്റവും കൂടുതൽ പ്രതിഫലം നേടിയ റീസെൻ്റ്ലി ആയിട്ടുള്ള ഒരു ഒരു വലിയ അപ്കമിങ് ആയിട്ടുള്ള സംഗീത സംവിധായകൻ ആരാണ്? പുള്ളിയാണ് ഏറ്റവും കൂടുതൽ മലയാള ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം നേടിയിരിക്കുന്നത് ഈ ഒരു സിനിമ ചെയ്തിട്ട്, ഒരു സിനിമയുടെ സംഗീത സംവിധാനം ചെയ്തിട്ട്. ഇപ്പോഴും സൂപ്പർ ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ്. ഇപ്പോഴും ആ, ഒരുപാട് എല്ലാ തിയേറ്ററിലുള്ള ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയുടെ സംഗീത സംവിധാനം.
അറിയില്ല.
അറിയില്ല. ഓക്കെ, അപ്പോൾ സുരേഷ് ഗോപിയുടെ മകൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആൻസറിൻ്റെ പകുതി എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു സെക്ക അവസാനത്തെ സെഗ്മെൻറ്റായ മൂന്നാമത്തെ സെഗ്മെൻറ്റിലേക്ക് പോവാം. ഓക്കെ, നമുക്ക് ശരീരം, ആ, നമ്മുടെ ശരീരത്തിന് ബോഡിക്ക് ഒരുപാട് ഓർഗൻസ് ഉണ്ട്, അവയവങ്ങൾ അല്ലേ? ആ, കണ്ണ്, മൂക്ക്, നാക്ക് ഒക്കെ. ആ, നമുക്ക് മനുഷ്യ ശരീരത്തിൽ പേശികളില്ലാത്ത അവയവം ഏതാ, ഓർഗൻ ഏതാ?
നാവ്. നാവ്.
പേശികൾ എന്ന് വെച്ചാൽ
പേശിയില്ലല്ലേ.
അറിയാം.
സമയം വളരെ ലിമിറ്റഡ് ആണ്. ഉത്തരം തെറ്റാണ്, ഉത്തരം തെറ്റാണ്. പേശികളില്ലാത്ത അവയവം നാവല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ആ, പിന്നെ നമ്മുടെ സമയം ഇവിടെ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷം, കണ്ടതിൽ സന്തോഷം. നന്നായിട്ട് മോൾ പാട്ട് റഹ്മ അല്ലേ, നന്നായിട്ട് പാട്ടൊക്കെ പാടി ഉഷാറായിട്ട്. പാട്ട് മത്സരങ്ങൾ പങ്കെടുക്കാറില്ല?
ഇല്ല.
ഇല്ല, പങ്കെടുക്കാറില്ല. പിന്നെ നന്നായിട്ട് പാടുന്നുണ്ടല്ലോ, പങ്കെടുത്തൂടെ? സമ്മാനമൊക്കെ കിട്ടുമല്ലോ. ഇല്ല. ആ, നാണാണോ? നാണം കൂടിയാണോ? ഇല്ല അല്ലേ. ഓക്കെ, പെട്ടെന്ന് തന്നെ അവൾ പാടിയല്ലോ. ഓക്കെ, എനിവിൽ കണ്ടത് സന്തോഷം. ഓക്കെ, അപ്പോൾ പർച്ചേസൊക്കെ നടക്കട്ടെ, അടിപൊളിയാണ്. കണ്ടസ്റ്റൻറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടാണ്, ആ, കുറേ സാധനങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് പരിചയപ്പെട്ടെ, പരിചയപ്പെട്ടിട്ട് ആ, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് സമ്മാനങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതൊന്ന് പരിചയപ്പെട്ടെ. പേര് പറയും.
എൻ്റെ പേര് ഹരി.
ഹരി, എവിടെയാണ് സുഹൃത്ത്?
ഇവിടെയാ, പനങ്കാവ്.
ആ പറയാം. കുറച്ച് ചേച്ചി ഒന്ന് മേഡം അടുത്തേക്ക്. മേഡത്തിന്റെ പേര്?
ദീപ. ദീപ.
ദീപ.
ഉം.
ഹരിയേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാൻ സൗദി അറേബ്യ.
സൗദിയിലാ?
അറംകോയിൽ. അറംകോ.
ഓ, അരംകോ. ഓക്കെ, എത്ര വർഷമായി സൗദിയിൽ?
നാൽപ്പത്തഞ്ച് വർഷം.
ഓ, ജീവിതത്തിന്റെ ആ, പ്രധാനപ്പെട്ട സമയങ്ങളൊക്കെ സൗദിയിലാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇവിടെ ഒരു റ- ആ, ഇവിടെ സെറ്റിൽ ചെയ്തോ അല്ലെങ്കിൽ ഇവിടെ അവിടെ തന്നെ ഇപ്പോൾ സ്റ്റിൽ വർക്കിംഗ്?
ഇവിടെ ഇവിടെ. ആ, റിട്ടയറാണ്.
റിട്ടയർ ആണ്. മേഡം അവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ഉം.
ആ, വീട്ടിലാരൊക്കെയുണ്ട് കുട്ടികളൊക്കെ?
മക്കൾ രണ്ടാളുണ്ട്, രണ്ടാളും പുറത്താ.
രണ്ടാളും. രണ്ടാളും സൗദി തന്നെയാണോ?
ഒരാൾ സൗദിയിൽ, ഒരാൾ കൊച്ചിയുണ്ട്.
എന്ത് ചെയ്യുന്നു മക്കളൊക്കെ?
ജോലി.
ഞാൻ അത് ചോദ്യം ചോദിക്കാം. എന്താ നമ്മൾ തുടങ്ങിയല്ലോ.
ഓയിൽ ഫീൽഡാണ്.
മോഹൻലാൽ ഫീൽഡാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഞാൻ നമുക്ക് ഫസ്റ്റ് ചോദ്യം എന്നത് ആദ്യം ഒരു ഫോട്ടോ കാണിച്ചു തരും, ആരാണെന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ ആ ഫോട്ടോ ഒന്ന് എൻ്റെ ക്യാമറയിൽ കാണിക്കട്ടെ. ഓക്കെ, ഇതാണ് ആരാണ്?
ഇത് സുരേഷ് ഗോപിന്റെ മകൻ.
Yes, exactly right. Suresh ഗോപിയുടെ മകൻ. ആ പേര് പറയും.
പേര് ഓർമ്മ കിട്ടുന്നത്
കറക്റ്റ് ആൻസർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസറിൽ എത്തിയിട്ടുണ്ട്.
സഡൻലി ഓർമ്മയില്ല.
സുരേഷ് ഗോപിയുടെ മകനാണ്.
അറിയില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിയുടെ മകൻ എന്ന് പറഞ്ഞ് കറക്റ്റ് ആൻസർ തന്നെ എത്തിയതുകൊണ്ട് ആ, ശരിയാവാം. ഓക്കെ, സുരേഷ് ഗോപിയുടെ മകൻ ആണ് കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ഞാൻ ആദ്യത്തെ കടമ്പ കഴിഞ്ഞു. ഓക്കെ, ഞാൻ പേര് അനൗൺസ് ചെയ്യുന്നില്ല, കാരണം നെക്സ്റ്റ് കണ്ടസ്റ്റന്റ് ചോദിക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോകാം. അപ്പോൾ ഒന്ന് നിങ്ങൾ ആൻസർ ചെയ്തല്ലോ. അപ്പോൾ ഇനി ആ, ഒന്നുകൂടി ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ആ, ഓ ഉത്തരം ശരിയാണെങ്കിൽ അപ്പം തന്നെ സമ്മാനം തരും. ഉത്തരം ശരിയല്ലെങ്കിൽ നിങ്ങൾ മൂന്നാമത്തെ സെഗ്മെൻറ്റായ ജനറൽ നോളജിലേക്ക് പോകണം. ഓക്കെ, അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ, നമുക്കറിയാം ഒരുപാട് നല്ല മലയാളത്തിലെ സിനിമകൾ മലയാള സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ നല്ല സംഗീത സംവിധായകരും ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പിന്നെ പ്രതിഫലം വാങ്ങിച്ച സംഗീത സംവിധായകൻ ആരാണ് ഈ ടൈം ടിൽ ടുഡേ?
ഇപ്പോൾ അറിയില്ല.
Jayachandran, M J Jayachandran.
M Jayachandran തെറ്റാണ്. എം ജയചന്ദ്രൻ തെറ്റാണ്. ഏ ഇല്ല ഇല്ല.
അറിയില്ല.
ഓക്കെ, അപ്പം ആ, ശ്രമിക്കണ്ട അല്ലേ? അതിനെക്കുറിച്ച് ശ്രമിക്കണ്ട. അപ്പം ഇനി ഒരു ജനറൽ ഏ ഇനി ആ, അന്ന് തിരക്കുണ്ടോ? ഭയങ്കര തിരക്കാണോ? ഇത് മേഡം ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട്, കുറച്ച് അടുത്തേക്കോ. അല്ല, ഓക്കെ, ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നോർമൽ ജനറൽ നോളജിലേക്ക് പോവാം. ഓക്കെ, ഏ
മാധവ് സുരേഷ് കേട്ടാ. മാധവ് മാധവ് സുരേഷ്.
ഓക്കെ, മാധവ് സുരേഷാണ്. മേഡം വിടില്ല കേട്ടോ, വിടില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഇത്ര സമയം ആലോചിച്ചു, ഞാൻ പറയുന്ന ക്വസ്റ്റിനിലേക്ക് ഇത്ര സമയം ആലോചിച്ചു. അപ്പോൾ മാധവ് സുരേഷാണ് കറക്റ്റ് ആൻസർ ആണ്. സോ നമുക്ക് ആ, പിന്നെ അടുത്ത ജനറൽ നോളജിലേക്ക് പോവാം. ഓക്കെ, പിന്നെ ഇത്തരത്തിലുള്ള മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട് ഇതുവരെ? ഇതുവരെ നാട്ടിൽ
ഞാൻ നാട്ടിൽ പങ്കെടുത്തിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല.
കുട്ടികളെ പഠിപ്പിക്കുന്നില്ല, മക്കളെ പഠിപ്പിക്കുന്ന അവരെല്ലാം അവിടെ പഠിച്ചതാണ്.
എങ്ങനെ പഠിപ്പിക്കുന്നത് കൂടെ?
സൗദി അറേബ്യ പഠിച്ചതാണ്. സൗദി അറേബ്യ പഠിച്ച കുട്ടികളാണ്.
ഓക്കെ, എങ്ങനെയുണ്ട് സൗ ഒരു അറി- അനുഭവമാണ്. നമുക്ക് ഒരുപാട് മാർക്കറ്റൊക്കെ സൗദിയിലുണ്ടല്ലോ, എങ്ങനെയുണ്ട് ഗ്രീൻസിനെ കുറിച്ചിട്ടൊക്കെ?
ഫീസ് ഇവിടെ അവിടെ ഓക്കെ, നമ്മൾ കുറേ വർഷമായി എടുക്കുന്നു.
ആ, ഇവിടുത്തെ പറയാം, ഇവിടെ തന്നെയാണ് പർച്ചേസ് ചെയ്യാറ്.
ഉം.
ഇവിടെ തന്നെയാണ് ആ, സാധനങ്ങളൊക്കെ വാങ്ങിക്കാറ് അല്ലേ?
അതെ.
ഓക്കെ, ഇവിടുത്തെ പിന്നെ നമ്മുടെ ആ, നമ്മുടെ സ്റ്റാഫൊക്കെ എങ്ങനെയുണ്ട്?
സ്റ്റാഫ്സ് ഓക്കെ, നല്ല ആൾക്കാരാണ്.
അതല്ലേ. ഓക്കെ, ഒരു ജനറൽ നോളജ് ക്വസ്റ്റ്യൻ ചോദിക്കാം നമുക്ക്. ആ, മനുഷ്യ ശരീരത്തിന് ഒരുപാട് അവയവങ്ങളുണ്ട് അല്ലേ? ആ, കണ്ണ്, മൂക്ക് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് അവയവങ്ങളുണ്ട്. എൻ്റെ ക്വസ്റ്റ്യൻ, എല്ലാ അവയവങ്ങൾക്കും, മിക്ക അവയവങ്ങൾക്കും, മനുഷ്യ ശരീ- മിക്ക അല്ല, എല്ലാ അവയവങ്ങൾക്കും ആ, പിന്നെ പേശികളുണ്ട്. മനുഷ്യ ശരീരത്തിൽ പേശികളില്ലാതെ അവയവം ഏതാണ്?
ഐഡിയ ഇല്ല.
ടങ് ടങ്.
ഏ? No.
പേശിയില്ലാത്ത ത്വക്കാണോ?
അല്ല.
പേശിയില്ലാത്ത ലിവറ്.
ലിവർ ഉത്തരം തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻസ് ഓപ്ഷൻ തെറ്റ് കഴിഞ്ഞു.
ലങ്സ് ആണ്.
ലങ്സ് ആണ് correct answer. Correct answer lungs ആണ്. ആ, ശ്വാസകോശമാണ് പേശികളില്ലാതെ, യെസ്, പേശികളില്ലാതെ അവയവം എന്നത് ശ്വാസകോശമാണ്. അപ്പോൾ രണ്ട് സെഗ്മെന്റ് നിങ്ങൾക്ക് ആ, കഴിഞ്ഞു. സമ്മാനം രണ്ട് ആൻസർ ചെയ്തു, സമ്മാനമുണ്ട്. ഞാൻ പെട്ടെന്ന് സമ്മാനം. ആ, വളരെ മടിച്ചു മടിച്ചാണ് കേട്ടോ നമ്മുടെ മത്സരത്തിൽ പങ്കെടുത്തത്. ആ, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ, പറഞ്ഞ സമയത്ത് ഇതൊക്കെ നാട്ടുകാരൊക്കെ കാണും എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ എന്താ പറയേണ്ട ഒരു ഹ- ഒരു ഒരു ഹറിബറിയായിരുന്നു. പക്ഷെ എങ്കിലും ആ, വളരെ നന്നായിട്ട് അപ്ഡേറ്റഡ് ആണ്. ആ, നമ്മുടെ മാധവ് സുരേഷിനെ അറിയാം, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഗ്രീൻസ്
ഫസ്റ്റ് വരെ സൗദി അറേബ്യ പഠിപ്പിച്ചേ.
മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ, ഇത് കുറേ ആൾ കാണും, ആൻസർ അറിഞ്ഞിട്ടില്ലെങ്കിൽ.
ഫസ്റ്റ് ടൈം വന്നു. ആ.
ഫസ്റ്റ് ടൈം ആണ്. അപ്പം അങ്ങനെയൊക്കെ ടെൻഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല സമ്മാനമുണ്ട്. നമ്മുടെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന നല്ല സമ്മാനമുണ്ട്. ഒന്ന് രണ്ടുപേരും കൈ.
Thank you.
Okay, സമ്മാനമുണ്ട്. ഓക്കെ, ഒരു സമ്മാനം കൂടിയുണ്ട്. നമ്മുടെ നല്ല ചോക്ലേറ്റ് ആണ്.
Thank you.
Okay, അടിപൊളി. അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം, പരിചയപ്പെട്ടതിൽ സന്തോഷം.
Thank you.
ഓക്കെ, ടിക്ടോക്ക് ഇവിടെ അവസാനിക്കുകയാണ്. ആ, ഇന്ന് രണ്ട് കണ്ടസ്റ്റന്റ്, രണ്ട് ടീമിനെ നമ്മൾ മത്സരത്തിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരാൾക്കാണ് സമ്മാനം നേടിയിരിക്കുന്നത്. നല്ല രസമായിട്ടുണ്ടായിരുന്നു. ആദ്യം മടിച്ച് മടിച്ചിട്ട് ആ, പറയാൻ സാധ്യതയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ, നമ്മുടെ മത്സരാർത്ഥികൾക്കൊക്കെ മത്സരിച്ചത്. പക്ഷേ സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർ നല്ല ഹാപ്പിയാണ്. എന്നാലും ഇവിടെ എനിക്കിപ്പം വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്. It's me Anilesh Arsha.